വനിതകൾക്ക് ജോലി ചെയ്യാൻ സുരക്ഷിതവും സൗകര്യപ്രദവുമായ ഇടം യാഥാർത്ഥ്യമാക്കി കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഷീ വർക്ക് സ്പേസ് പദ്ധതിക്ക് 2058 ലക്ഷം രൂപ അനുവദിച്ചതായി കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. രഞ്ജിത്ത് അറിയിച്ചു. നിർമ്മാണ തുകയിൽ 1955.51 ലക്ഷം രൂപ നബാർഡും 102.43 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരുമാണ് വകയിരുത്തിയിരിക്കുന്നത്. അടുത്ത 3 സാമ്പത്തിക വർഷങ്ങളിൽ മൂന്ന് ഘട്ടങ്ങളായാണ് പദ്ധതിക്കായുള്ള നബാർഡിന്റെ വിഹിതം അനുവദിക്കുക. പ്രവൃത്തിയുടെ സാങ്കേതിക അനുമതി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ഉടൻ പൂർത്തിയാക്കാനാണ് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ജില്ലാ ഗ്രാമപഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടെസ്സി ഫ്രാൻസിസ്, സജിത രാജീവ്, BDO K K. Nikhil, executive engineer Antony Vattoli, AE V P. Rohit എന്നിവരും പങ്കെടുത്തു.
കേരളത്തിലെ പിണറായി ഗവൺമെൻറ് ഒരു നവകേരളം രൂപപ്പെടുത്തുക എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. ആ ആശയത്തിലെ പ്രധാനപ്പെട്ട ഒരു ആശയമായിരുന്നു വർക്ക് നിയർ ഹോം എന്ന ആശയം. ആ വർക്ക് നിയർ ഹോം എന്ന ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കയ്യിലുള്ള ഒരേക്കർ ഭൂമി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഷീ വർക്ക് സ്പേസ് എന്ന ഒരു അഭിമാന പദ്ധതി നടപ്പിലാക്കുന്ന പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.